ശനിയെ ഒരിക്കലും പേടിക്കണ്ട, ശനി നല്ലതേ ചെയ്യുള്ളൂ. ശനി ഒരിക്കലും അപകടകാരിയല്ല. ശനി നമ്മൾ പങ്ക്ച്വലായിരിക്കണം. നമ്മൾ കണ്ടക ശനി എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ ശനി വരുമ്പോൾ, അതായത് നാല് ഏഴ് പത്ത് അതിൽ ശനി വരുമ്പോഴാണ് കണ്ടക ശനി എന്ന് പറയുന്നത്.
കണ്ടകശനി കൊണ്ടേ പോകൂ എന്നാണ്.
കൊണ്ടൊന്നും പോവില്ല. പിന്നെ ശാസ്താവിന് വൈകുന്നേരങ്ങളിൽ നീരാഞ്ജനം കത്തിച്ചാലും ധനത്തിൻ്റെ ബുദ്ധിമുട്ട് മാറും.
ധനത്തിന്റെ ബുദ്ധിമുട്ട് മാറും.
ആർക്കും, എല്ലാവർക്കും.
ഈ ശനിയുള്ള സമയങ്ങളില് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. എന്ന് വെച്ചാൽ ഇപ്പൊ അമ്മ പറഞ്ഞതുപോലെ കുളിക്കാതിരിക്കാൻ തോന്നുക, മടിയായിരിക്കുക, മടി വരും.
ആ മടിയായിരിക്കും, എല്ലാത്തിനും മടി വരും. മടിയാണ് ശനിയുടെ ആള്.
മാറാൻ ഹനുമാൻ ശനിയുടെ ആളാണോ?
ഹനുമാനെ പ്രാർത്ഥിച്ച ശനി പോകും കേട്ടോ. ഹനുമാൻ ശനിയെ ഒതുക്കും.
ഒതുക്കും.
ഹനുമാനെ പ്രാർത്ഥിച്ചാലും ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, ശബരിമലയ്ക്ക് പോവുക, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുപ്പക്കാർക്ക് പറ്റില്ല, ആണുങ്ങൾക്ക് പോകാമല്ലോ.
അതെ.
സ്ത്രീകളാണെങ്കിൽ ഇതൊക്കെ നിഷ്ഠകൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശനിയുടെ ദോഷം ഉണ്ടാവില്ല.
ഈ ശനീശ്വരനെ പ്രീതിപ്പെടുത്താനായിട്ട് നമുക്ക് എന്തെങ്കിലും മന്ത്രങ്ങളുണ്ടോ?
ആ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ശനീശ്വരൻ്റെ നവഗ്രഹങ്ങളുടെ മന്ത്രങ്ങൾ, നവഗ്രഹ സ്തോത്രം ദിവസം ചൊല്ലിയാൽ മതി. ഓം നമോ നാരായണ ഭയങ്കര സംഭവമാണ് കേട്ടോ. ആ ആ ദേഷ്യമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ
ആ നാമം ഓം നമ ശിവായ.
വിഷ്ണു ഗായത്രി അത് ചൊല്ലിക്കഴിഞ്ഞാൽ ക്ഷമയുണ്ടാവും.
ഓക്കെ,
ഇപ്പോൾ ഒരാൾ ദേഷ്യപ്പെട്ടിട്ട് നെറ്റിയിലേക്ക് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി ഇത്. അപ്പോൾ അത് ആ പിന്നെ എവിടെ നോക്കുക?
നെറ്റിയിലേക്ക് നോക്കണം. സ്ത്രീകൾക്കാണ് കുറച്ച് കൂടുതൽ. ചൊവ്വ, ചൊവ്വാദോഷം
ചൊവ്വാദോഷത്തിന് എല്ലാ ചൊവ്വയും ദോഷകാരിയല്ല.
അല്ല.
ഇപ്പോൾ മേടമാസം
എന്തുകൊണ്ടാണ് ഈ ചൊവ്വ ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ചൊവ്വാദോഷം നമ്മൾ കൂടുതൽ പ്രശ്നകാരിയായി നിൽക്കുന്നത് കല്യാണം.
ചൊവ്വ ഭൂമികാരകനാണ് ചൊവ്വ. എന്നപ്പോൾ നല്ല ജാതകം, ഒമ്പത് പൊരുത്തമുണ്ട്. ശരിയാ, ആ പൊരുത്തം നോക്കിക്കൊണ്ട് ഇപ്പം ഞാൻ ഫോൺ എടുക്കില്ല ആ സമയത്ത് വിളിച്ചാൽ. അപ്പം പൊരുത്തം നോക്കിയപ്പോൾ ഒരു ഫോ കോള് വന്നു. ആ കോളിൽ ആ കുട്ടിയുടെ, അതായത് എൻ്റെ ഒരു റിലേഷനാണ്, അതിൻ്റെ ഭർത്താവ് ആക്സിഡൻറ്റിൽ മരിച്ചു. നല്ലൊരു മനുഷ്യനായിരുന്നു, മരിച്ചു എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ജാതകം എടുക്കണ്ട കേട്ടോ. അവർ പോയി വേറെ ആരോട് ചോദിച്ചപ്പോൾ എടുത്തോളാം പറഞ്ഞു.
അപ്പൊ അദ്ദേഹം എന്നോട് ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ ഇല്ലാന്ന് പറഞ്ഞ് ഞാൻ തിരിച്ചുപോയി. പിന്നെ അദ്ദേഹം എന്നെ വിളിച്ചു വരുത്തി, ഫോൺ വിളിച്ചെന്നെ വരുത്തി.
അങ്ങനെ പോയെങ്കിൽ ആ കല്യാണം നടക്കും.
ആ ഇനി ആ ഇത് അമ്മേ, ഈ ശനീശ്വരൻ, ശനീശ്വരനൊരു വില്ലനെ പോലെയാണ് കാണുന്നത്.
കന്യക.
ശനിയെ എല്ലാവർക്കും പേടിയാണ്. എനിക്ക് തോന്നുന്നു നവഗ്രഹങ്ങളിൽ ഏറ്റവും പേടിയുള്ള, എന്നാൽ എനിക്ക് തോന്നുന്നു നല്ലത് ചെയ്യുന്ന ഒരു ഭഗവാനാണെങ്കിലും പേ കണ്ടകശനി എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോ തന്നെ നമുക്ക് പേടിയാണ്. ശരിക്കും ഈ ശനിയെ പേടിക്കേണ്ടതുണ്ടോ?
ശനിയെ ഒരിക്കലും പേടിക്കണ്ട, ശനി നല്ലതേ ചെയ്യുള്ളൂ. പങ്ക്ച്വാലിറ്റി ആയിരിക്കും, വൃത്തിയും വെടുപ്പും പങ്ക്ച്വലും ആണെങ്കിൽ ആ ആൾക്ക് ശനിബാധ വരില്ല. പിന്നെ ശനി ഉണ്ടാവും നമുക്ക് ജാതകത്തിൽ ശനി നീചത്തിൽ നിൽക്കുക, മേടൻ രാശി നീചത്തിൽ നിൽക്കുക, ചിങ്ങൻ രാശിയിൽ ശത്രുക്ഷേത്രത്തിൽ നിൽക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ ശനി നമുക്ക് ഉപദ്രവകാരിയായിരിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? അങ്ങനെയുള്ള ജാതകം വരുമ്പോൾ ശനി മഹാദേവനെ പ്രാർത്ഥിക്കുക, മഹാദേവനെ പ്രാർത്ഥിക്കുക, ഗണപതിയെ പ്രാർത്ഥിച്ചാലും ശനിക്ക് ദോഷം മാറും. സുബ്രഹ്മണ്യനെ പ്രാർത്ഥിച്ചാലും ശനി ദോഷം മാറും. രാവിലെ സൂര്യഭഗവാനെ നോക്കി പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ശനി ദോഷം മാറും. ശനി ഒരിക്കലും അപകടകാരിയല്ല. ശനി നമ്മൾ പങ്ക്ച്വലായിരിക്കണം. നമ്മൾ ശനി ദശ ശനി വന്നു കഴിഞ്ഞാൽ നമുക്ക് കരി നളന് കരി കയറിയോണിരിക്കും.
നമ്മുടെ സ്വഭാവം.
ആ അപ്പം നമ്മളതിന് രാവിലെ കൃത്യമായിട്ട് എഴുന്നേറ്റ് കൃത്യമായിട്ട് കാര്യങ്ങൾ ജോലിക്ക് പോകും, കൃത്യമായി ശമ്പളം കുറച്ച് കുറവായിരിക്കും, പക്ഷെ ആ കിട്ടുന്ന ശമ്പളം കൂടെ ഹാപ്പി ആയിരിക്കണം. അപ്പം ശനി മറ്റുള്ളവരുടെ അയ്യോ അവർക്കത്ര കിട്ടി അങ്ങനെ കമ്പയർ ചെയ്യാതെ നമ്മുടെ കാര്യം മാത്രം നോക്കി നിന്നാൽ ശനി നമുക്ക് എപ്പോഴും അനുകൂലമായിരിക്കും.
പിന്നെ ഏഴര ശനി എന്ന് പറയുമ്പോൾ ആ ഇപ്പം ഏഴര ശനി എന്ന് പറഞ്ഞാൽ ഇപ്പം രേവതിക്ക് ഏഴര ശനിയാണ്.
അതെ,
ഏഴര ശനി ശനി പന്ത്രണ്ടാം ഭാവത്തിൽ ചന്ദ്രാൽ പന്ത്രണ്ടാം ഭാവത്തിൽ ശനി വരുമ്പോഴാണ് ഏഴര ശനി സ്റ്റാർട്ട് ചെയ്യുന്നത്. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി വരുമ്പോൾ നമുക്ക് അതി ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ, ഉറക്കമില്ലായ്മ, പിന്നെ ആവശ്യമില്ലാത്ത ഭീതികൾ ഭീതികൾ കേസ്, വഴക്ക്, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ചിന്തകള്.
അപ്പോഴൊക്കെ നമ്മൾ ശനീശ്വരൻ എല്ലാം കൃത്യമായിട്ട് ശനിയാഴ്ച തോറും നോൺ കഴിക്കാതെ ശനിയാഴ്ച തോറും ശിവഭഗവാനെ പ്രാർത്ഥിക്കുക, മഹാദേവന് ധാരാ പിൻവിളക്ക് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കഴിക്കുക, അതേപോലെ ഈ മഹാ ശാസ്താവിന് ഒന്നും കഴിച്ചില്ലെങ്കിൽ വേണ്ടിയില്ല അവിടെ പോയി തൊഴുക, മഹാദേവനെയും ശിവനെയും. അതും രാവിലത്തെ ആ ഹോരെ പോകണം. ആറരയ്ക്ക് ഉള്ളിൽ ഒരു ഏഴ് മണിക്കുള്ളിൽ പോയി തൊഴുതാൽ മാത്രമേ ഫലമുള്ളൂ.
ഹലോ, ഓ
ആ ഫലമില്ലേക്ക് പോകണം, എപ്പോഴും പോകേണ്ട ആൾക്കാർ അതല്ല.
അതെ.
ആ സമയത്ത് പോയാൽ ശനിയുടെ ദോഷങ്ങൾ നമുക്ക് വരില്ല. അരയാലിന് ഏഴ് പ്രദക്ഷിണം വയ്ക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ശനി ദോഷം നമ്മളെ ഏക്കില്ല. ഇപ്പം മറ്റുള്ള മതസ്ഥരാണെങ്കിൽ മാതാവിനെ പ്രാർത്ഥിക്കും ശനിയാഴ്ച, നന്മ നിറഞ്ഞ മറിയാതെ ചൊല്ലിക്കഴിയുമ്പോൾ അവർക്കുള്ള ബുദ്ധിമുട്ട് മാറും. അതുപോലെ ഓരോരുത്തർക്കും അവരുടേതായ രീതികളുണ്ട്.
ഈ കണ്ടകശനി എന്താണ്?
അപ്പോൾ ഏഴര ശനി മുഴുവൻ പറഞ്ഞില്ല, പന്ത്രണ്ട് ശനി നിൽക്കുമ്പോഴാണ് ഏഴര ശനി സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ, ആ
രണ്ടര കൊല്ലം പന്ത്രണ്ട് നിൽക്കും.
ഓക്കെ,
പിന്നെ രണ്ടര കൊല്ലം ജന്മശനി, ശരീരത്തിൽ അസുഖങ്ങൾ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാവും. പിന്നെ രണ്ടര കൊല്ലം രണ്ടാം ഭാവത്ത് വ്യയം, ആവശ്യമില്ലാത്ത പണച്ചെലവൊക്കെ വരും. അത് ഒരു മുപ്പത് വയസ്സിനുള്ളിലാണെങ്കിൽ നമുക്ക് ജോലി ഒക്കെ ബാധിക്കും. ചെറിയ കുട്ടികൾക്കാണെങ്കിൽ അസുഖങ്ങൾ, ബാലാരിഷ്ടമൊക്കെ ഉണ്ടാവും. മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്കാണെങ്കിൽ ജോലിയുടെ പ്രശ്നം. അറുപത് വയസ്സിന് മേലെയാണെങ്കിൽ അവർക്ക് എന്താണെന്ന് വെച്ചാൽ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ ഇതൊക്കെ വരും. അതായത് കണ്ടശനി മരിച്ചു എന്നൊക്കെ പറയില്ലേ, അതാണ്.
ആ
അത് ഈ ഏഴ് ശനി രണ്ടര കൊല്ലം ചന്ദ്ര ചന്ദ്രൻ്റെ പിറകിലും ഏഴ് രണ്ടര കൊല്ലം ജന്മശനി എന്ന് പറയും, നമ്മുടെ ചന്ദ്രൻ്റെ കൂടെയും അത് നമ്മുടെ കൂടെ തന്നെ രണ്ടര കൊല്ലം പിന്നെ രണ്ടാം ഭാവത്ത്, അതായത് കുടുംബജീവിതം, ധനം, അതിനൊക്കെ ബാധിക്കും.
അതെ,
പിന്നെ കണ്ടകശനി എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൽ ശനി വരുമ്പോൾ, അതായത് നാല് ഏഴ് പത്ത് അതിൽ ശനി വരുമ്പോഴാണ് കണ്ടകശനി എന്ന് പറയുന്നത്.
കണ്ടകശനി കൊണ്ടേ പോകൂ എന്നാണ്.
കൊണ്ടൊന്നും പോവില്ല. നാലാം ഭാവത്തിൽ ശനി വരുന്നത് കുടുംബകലഹം, വീട്ടിൽ തന്നെ അമ്മയ്ക്ക് അസുഖങ്ങളൊക്കെ വരാം, ബുദ്ധിമുട്ട് വരും. ഏഴര ശനി വരുമ്പോൾ ഭാര്യയ്ക്ക് അസുഖം, ഭാര്യയായിട്ട് വഴക്കങ്ങനെ വരും. പത്ത് കർമ്മത്തിന് ശനി വരുമ്പോൾ ജോലിക്ക് പ്രശ്നം വരും. ഇതൊന്നും വരാതിരിക്കാൻ പങ്ക്ച്വലായിരിക്കുക, നീറ്റായിരിക്കുക, എപ്പോഴും നീറ്റായിരിക്കുക, പങ്ക്ച്വലായിരിക്കാം. ശനിയാഴ്ച ദിവസങ്ങളിൽ നീലയോ കറുപ്പോ വസ്ത്രങ്ങൾ ധരിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ നീല നീലയോ കറുപ്പോ വസ്ത്രങ്ങൾ ദാനം ചെയ്യുക. ഇതൊക്കെ ശനിയാഴ്ച നമ്മുടെ നക്ഷത്രങ്ങൾ വരുമ്പം മഹാദേവന് കറുത്ത പട്ട് സമർപ്പിക്കുക, ഒരു പിടി നാണയം വെച്ച് സർവ്വ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ശനിയുടെ ദോഷങ്ങളും നമുക്ക് ഏൽക്കില്ല.
എനിക്കില്ല,
പിന്നെ ശാസ്താവിന് വൈകുന്നേരങ്ങളിൽ നീരാഞ്ജനം കത്തിച്ചാലും ധനത്തിൻ്റെ ബുദ്ധിമുട്ട് മാറും.
ധനത്തിന്റെ ബുദ്ധിമുട്ട് മാറും.
ആർക്കും എല്ലാവർക്കും നീരാഞ്ജനം കത്തിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ ശനിയുടെ ഉപദ്രവം നമുക്ക് ഏൽക്കില്ല.
ഈ
ശനി നമുക്ക് തുണയായിട്ട് വരും.
ഈ ശനിയുടെ ഉപദ്രവം കൊണ്ട് ധനനഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണോ?
എല്ലാ നഷ്ടവും ഉണ്ടാവും. ധനനഷ്ടം, ശരീരം ആരോഗ്യനഷ്ടം, ധനനഷ്ടം, കേസ് വഴക്കൊക്കെ ഉണ്ടാവും.
യെസ്.
ഇതിനൊക്കെ നമ്മൾ ശനിയെ പ്രീതിപ്പെടുത്തുക.
പ്രീതിപ്പെടുത്തുക.
അമ്പലത്തിൽ പോയി നമ്മൾ ഉച്ചവരെ കിടന്നുറങ്ങിയിട്ട് അമ്പലത്തിൽ പോയി വഴിപടിച്ചിട്ട് കാര്യമില്ല. നമ്മൾ സ്വയമായിട്ട് ചെയ്യണം ഓരോ കാര്യങ്ങളും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ശനി ഉപദ്രവിക്കില്ല.
നമ്മുടെ നിഷ്ഠകൾ ശരിയായാൽ മതി.
നിഷ്ഠകൾ, കൃത്യനിഷ്ഠ, പങ്ക്ച്വാലിറ്റി ഉണ്ടെങ്കിൽ ശനി അവരുടെ കൂടെ ഉണ്ട്. വൃത്തിയും വെടുപ്പും പങ്ക്ച്വാലിറ്റി, ഡ്രസ്സൊക്കെ ദിവസം ഡ്രസ്സ് മാറി ഇടുക, വൃത്തിയായിട്ട് നടക്കുക, ദുർഗന്ധങ്ങളൊന്നും ഇല്ലാതെ നടക്കുക. അപ്പം അങ്ങനെ വരുമ്പോൾ അപ്പം ആരും നടക്കുന്നല്ല പറഞ്ഞത്, അപ്പോൾ എനിക്ക് വയ്യ, എണീക്കാൻ പറ്റില്ല, അങ്ങനെ വിചാരിക്കരുത്.
അതെ.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ശനി കൂടെ ഉണ്ടാവും.
ഈ ശരിയുള്ള സമയങ്ങളില് നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും. എന്ന് വെച്ചാൽ ഇപ്പൊ അമ്മ പറഞ്ഞതുപോലെ കുളിക്കാതിരിക്കാൻ തോന്നുക, മടിയായിരിക്കുക, മടി വരും.
ആ മടിയായിരിക്കും, എല്ലാത്തിനും മടി വരും. മടിയാണ് ശനിയുടെ ആള്. അപ്പോൾ നമ്മൾ അതിനൊക്കെ വെല്ലുവിളിച്ച് നമ്മൾ പുറത്തേക്ക് ഇറങ്ങണം. പുറത്തേക്കെന്ന് വെച്ചാൽ ഈ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണം. നമ്മൾ ഈ ആമയുടെ മടി കൂട്ടി കയറിയിട്ടല്ലേ പറയണത്, അതിന് പുറത്തേക്ക് ഇറങ്ങി ഉത്സാഹത്തോടെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങുക.
അതെ.
ഇറങ്ങുക വെച്ചാൽ പുറത്തേക്കല്ല, അവനവൻ്റെ കൃത്യനിഷ്ഠ കൃത്യമായിട്ട് ചെയ്യുക. രാവിലെ എഴുന്നേൽക്കുക, പ്രഭാതത്തിൽ, അതായത് ഒരു പ്രഭാതത്തിൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേൽക്കുക, അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യുക, കൃത്യമായിട്ട് ചെയ്യുക. എപ്പോഴും ഭഗവാനെ വിചാരിക്കുക, നമ്മൾ ശിവായ ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവർക്കൊന്നും ശനി വരില്ല.
ഈ ശനിദോഷം മാറാൻ ഹനുമാൻ ശനിയുടെ ആളാണോ?
ഹനുമാനെ പ്രാർത്ഥിച്ച ശനി പോകും കേട്ടോ. ഹനുമാൻ ശനിയെ ഒതുക്കും.
ഒതുക്കും.
ഹനുമാനെ പ്രാർത്ഥിച്ചാലും ഹനുമാൻ ക്ഷേത്രത്തിൽ പോവുക, ശബരിമലയ്ക്ക് പോവുക, ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ചെറുപ്പക്കാർക്ക് പറ്റില്ല, ആണുങ്ങൾക്ക് പോകാമല്ലോ.
അതെ.
സ്ത്രീകളാണെങ്കിൽ ഇതൊക്കെ നിഷ്ഠകൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ശനിയുടെ ദോഷം ഉണ്ടാവില്ല.
ഈ ശനീശ്വരനെ പ്രീതിപ്പെടുത്താനായിട്ട് നമുക്ക് എന്തെങ്കിലും മന്ത്രങ്ങളുണ്ടോ?
ആ ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ മന്ത്രങ്ങളൊക്കെ ഉണ്ട്. ശനീശ്വരൻ്റെ നവഗ്രഹങ്ങളുടെ മന്ത്രങ്ങൾ, നവഗ്രഹ സ്തോത്രം ദിവസം ചൊല്ലിയാൽ മതി.
ഓക്കെ,
നവഗ്രഹങ്ങൾ ശനീശ്വര അതിപ്പോൾ ചൊല്ലണ എങ്ങനെയാണ്? ശനീശ്വര പ്രീതിപ്പെടുത്താനൊക്കെ മന്ത്രങ്ങളൊക്കെ ഉണ്ട്.
മന്ത്രങ്ങളുണ്ട്.
ശനീശ്വര പൂജ ചെയ്യുക, പൂജയേക്കാൾ കൂടുതൽ സ്വയമായി പ്രാർത്ഥിക്കുക, ഏറ്റവും വലിയ കാര്യം അതാണ്.
നമ്മൾ ഈ പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ചോദിക്കും, നമ്മൾ ഈ അമ്പലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ അവിടെ ചെന്നിരുന്നിട്ട് എനിക്ക് നന്നായി പഠിക്കാൻ പറ്റണം, എനിക്ക് നല്ല ജോലി, ആ
അതൊന്നും പറയരുത്. അമ്പലത്തിൽ പോയി അമ്പലത്തിൽ പോയി അത് പോലീസ് സ്റ്റേഷൻ എന്നല്ല, നമ്മുടെ കംപ്ലൈൻറ്റ് കൂടിയല്ലേ. നമ്മളവിടെ ചെന്നിട്ട് ആ ഭഗവാനെ വാഴ്ത്തുക, പ്രാർത്ഥിക്കുക. ഇപ്പോൾ
നമ്മൾ ഈ ശിവന്റെ അമ്പലത്തിൽ പോകുമ്പോ നമശിവായ പറയുക.
നമശിവായ ഇല്ല, നമശിവായ ഇല്ല, നമശിവായ നന്നായിട്ട് നമശിവായ ചെല്ലുക. ഓരോ ക്ഷേത്രങ്ങളിലും അതാത് ദേവന്മാരിൽ നമ്മൾ നാമ മന്ത്രം ചെല്ലണം, നാമങ്ങൾ ചെല്ലുക. ഗുരുവായൂർ ഗുരുവായൂരപ്പം ഓം നമോ നാരായണ കേട്ടിട്ടില്ലേ?
അതെ,
അവിടെ പരദോഷം പറഞ്ഞാൽ ഞാൻ കേട്ടിട്ടില്ല, ആരും പറയുമെന്നും അറിയില്ല. ഓം നമോ നാരായണ, ഓം നമോ ഭഗവതേ വാസുദേവ, ഓം നമോ നാരായണ ഭയങ്കര സംഭവമാണ് കേട്ടോ. ആ ആ ദേഷ്യമൊക്കെ വരുമ്പോൾ ഉണ്ടല്ലോ, അത് ചൊല്ലിക്കഴിഞ്ഞാൽ വേറെ ആൾ തുള്ളിക്കൊണ്ട് നിൽക്കുമ്പോൾ ഓം നമോ നാരായണ എൻ്റെ കൃഷ്ണ എന്ന് വിളിച്ച് അപ്പം നിൽക്കും ആള്.
ആ നാമം. എന്നുവെച്ചാൽ ഇപ്പൊ എന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആള് ദേഷ്യം കൊണ്ട് നിൽക്കുകയാണെങ്കിൽ ഞാൻ ഈ മന്ത്രം ചൊല്ലിക്കഴിഞ്ഞാൽ ഒതുങ്ങും.
ആ ആ ഒതുങ്ങും. ആ അത്രയ്ക്ക് പവറാ.
അത്രയ്ക്ക് പവറുള്ള മന്ത്രം
ഓം നമോ നാരായണ അഷ്ടാക്ഷരി ഭയങ്കര പവറാ.
പവറാണ്. ഓം നമ ശിവായ ഓം.
ഓം നമ ശിവായ, അതെ, ഓം നമ ശിവായ നല്ലതാ. ഓം നമ ശിവായ അത് ആർക്കും എപ്പോഴും ചൊല്ലാം, മന്ത്രം അതിന് ഗുരുവൊന്നും വേണ്ട പറയാനായിട്ട്.
അതെ, വേണ്ട.
ഓം നമ ശിവായ, ഓം നമോ നാരായണ, അമ്മേ നാരായണ, ഇതൊക്കെ പറയണതിന്
നമ്മൾ ചില അമ്പലങ്ങളിൽ പോകുമ്പോ ഈ നടക്കിൽ ഇപ്പൊ അയ്യപ്പന്റെ അമ്പലങ്ങളാണെങ്കിൽ ആ തത്വമസി അല്ലാതെ മറ്റേ ഭൂതനാഥ സദാനന്ദ ആ എഴുതി വെച്ചിട്ട് കാണാറുണ്ട്,
ആ തത്വമസി, ആ ആ അതൊക്കെ ചൊല്ലാം എല്ലാവർക്കും. ഭൂതനാഥ സദാനന്ദ സഭൂതതയാ ഒരു അലക്ഷരത്തെ മഹാഭാവം, അതൊക്കെ ചൊല്ലാം എപ്പോഴും നമുക്ക്.
ചൊല്ലാറുണ്ട്.
പിന്നെ അതേപോലെ തന്നെ എപ്പോഴും ചൊല്ലാം അതൊക്കെ.
പിന്നെ നാരായണ വിഷ്ണു ഗായത്രി അത് ചൊല്ലിക്കഴിഞ്ഞാൽ ക്ഷമയുണ്ടാവും.
വിഷ്ണു ഗായത്രി.
നാരായണായുത്മയെ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്, അതൊക്കെ ചൊല്ലിയാൽ നല്ലതാണ്.
ക്ഷമ വള ക്ഷമയില്ലാത്തവർക്ക് ചൊല്ലാം, അത് ചൊല്ലാനുള്ള ക്ഷമ കാണിക്കണം എന്നുള്ളതാണ്.
ക്ഷമ ക്ഷമയില്ലാത്തവർക്ക് ചൊല്ലാം, അല്ലാത്ത ഒന്നുമില്ലോ ചൊല്ലാൻ, ചൊല്ലാൻ ക്ഷമയുണ്ടാവില്ല. അപ്പോൾ അതാണ്.
ഓക്കെ,
ഇപ്പോൾ ഒരാൾ ദേഷ്യപ്പെട്ടിട്ട് നെറ്റിയിലേക്ക് നോക്കിയിട്ട് ചൊല്ലിയാൽ മതി ഇത്. അപ്പോൾ അത് ആ പിന്നെ എവിടെ നോക്കുക, നെറ്റി നോക്കി ചൊല്ലുമ്പോൾ ആൾക്ക് ക്ഷമ വരും.
നെറ്റിയിലേക്ക് നോക്കണം, ക്ഷമ വരും. ഇപ്പൊ നമ്മള് നമ്മുടെ ചില കൂട്ടുകാരുണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ പെട്ടെന്ന് സങ്കടപ്പെട്ടു പോകുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഒന്നും താങ്ങാനുള്ള ശേഷി ഇല്ലാത്തവരായിരിക്കും. അപ്പോ ആ ഇപ്പൊ നമ്മൾ ദേഷ്യത്തിനൊരു മന്ത്രം ഉണ്ടെന്ന് പറഞ്ഞു, ക്ഷമ വരാൻ മന്ത്രം. ഇത്തരത്തിൽ പെട്ടെന്ന് സങ്കടം വരുന്നവരെ അല്ലെങ്കിൽ ഇമോഷണലി ഒട്ടും സ്ട്രോങ് അല്ലാത്തവരെ നമ്മൾ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഓം നമോ നാരായണ ചൊല്ലിയാൽ മതി.
മതി
ആ അപ്പം തന്നെ അവർക്ക് സമാധാനം വരും മനസ്സിൽ. സമാധാനം തരുന്നതാണ് ഓം നമോ നാരായണ. മറ്റേ നാരാ വിഷ്ണു ഗായത്രി എന്ന് പറഞ്ഞാൽ ആളുടെ മനസ്സിൽ തണുപ്പിക്കുന്നതാണ്.
കാണിപ്പിക്കുന്നത്.
ഈ സമാധാനം വരുമ്പോഴല്ലേ ദേഷ്യം വരുന്നത്.
ഈ വിദ്യാഗോ വിദ്യാഗോപാല മന്ത്രാർച്ചന എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
ആ അതെ അതെ അതെ.
അത് എത്ര വട്ടം ചൊല്ലണം, അങ്ങനെ എന്തെങ്കിലും കണക്കുണ്ടോ?
എന്ത് മന്ത്രങ്ങളും നമ്മൾ ചൊല്ലുമ്പോൾ ശ്രദ്ധയോടെ സ്ഫുടതയോടെ ചൊല്ലണം. ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം ജപിച്ചാൽ മതി. ഒരുപാട് പ്രാവശ്യം ജപിക്കാം, മൂന്ന് പ്രാവശ്യം ജപിക്കുക. പിന്നെ അത് വിദ്യാഗോപാല മന്ത്രാർച്ചന കൃഷ്ണൻ്റെ അമ്പലത്തൊക്കെ ചെയ്തത് നല്ല, വ്യാഴാഴ്ച തോറും സന്താന ഗോപാലാർച്ചന അതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്.
നല്ലതാണ്. ഇപ്പൊ നമ്മൾ ശനീശ്വരനെ കുറിച്ച് സംസാരിച്ചു. ഇതുപോലെ അടുത്ത സ്ത്രീകളെ സംബന്ധിച്ച് ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയിട്ട്, ഈ സ്ത്രീകൾക്കാണ് കുറച്ച് കൂടുതൽ ചൊവ്വ ചൊവ്വാദോഷം എന്നൊക്കെ നമ്മൾ പറയും. ഈ ചൊവ്വാദോഷത്തിന് എന്താണ് പരിഹാരം?
ചൊവ്വാദോഷത്തിന് എല്ലാ ചൊവ്വയും ദോഷകാരിയല്ല.
അല്ല,
ഇപ്പോൾ മേടമാസ മേടരാശി രാശിയാണ് അതൊക്കെ, പന്ത്രണ്ട് രാശികളാണ്. മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം, പന്ത്രണ്ട് രാശികളുണ്ട് നമ്മുടെ മാസം പോലെ. ഈ പന്ത്രണ്ട് രാശികളിൽ മേടൻ രാശിയിൽ ചൊവ്വ നിൽക്കുമ്പോഴും വൃശ്ചികൻ രാശി ചൊവ്വ നിൽക്കുമ്പോഴും കർക്കിടകൻ രാശി ചൊവ്വ നിൽക്കുമ്പോഴും മകരൻ രാശി ചൊവ്വ നിൽക്കുമ്പോഴും ചൊവ്വയ്ക്ക് ചൊവ്വാദോഷമില്ല.
ഇല്ല.
ആ ഇപ്പോൾ മിക്കവരും പറയും ചൊവ്വാദോഷം ചൊവ്വാദോഷം ഉണ്ടാവില്ല.
ഓ
അതേപോലെ തന്നെ കർക്കിടക രാശിക്ക് എന്തുകൊണ്ട് ചൊവ്വാദോഷമില്ല? അത് നീചത്തിലാണ്, പവറില്ല, അത് കാരണം ചൊവ്വാദോഷമില്ല.
ഓ
ഇപ്പം മകരലഗ്നക്കാരൻ്റെ ഏഴാം ഭാവം ചൊവ്വാദോഷം എന്ന് പറഞ്ഞ് നടന്നില്ലെങ്കിലും ചൊവ്വാദോഷം ഇല്ല അവർക്ക്. പിന്നെ വ്യാഴദൃഷ്ടി വന്നാലും വ്യാഴത്തിന് ഏഴാം ഭാവത്തേക്കും അഞ്ച് ഒമ്പതിലേക്കും പ്രത്യേക ദൃഷ്ടിയുണ്ട്. അതിലും വരുന്ന ഗ്രഹങ്ങൾക്കും ചൊവ്വാദോഷമില്ല.
ചൊവ്വാദോഷം ഇല്ല. ഈ ചൊവ്വാദോഷം കാരണം എന്തുകൊണ്ടാണ് കല്യാണങ്ങൾ കൂടുതലായി മുടങ്ങുന്നത്?
ചൊവ്വാദോഷത്തിന് പരിഹാരമായിട്ട് സുബ്രഹ്മണ്യ ഓജരാശി എന്ന് പറഞ്ഞാൽ ഓജ നിൽക്കുന്ന രാശികളുണ്ട്. രാശികളിൽ ഓജരാശി നിൽക്കുന്ന ചൊവ്വയാണെങ്കിൽ സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുക, പഴനിയിൽ പോവുക, പ്രാർത്ഥിക്കുക. അതൊക്കെ പഴനിയിലേക്ക് ഒരു മഞ്ഞപ്പട്ട് നേരുക, ഒരു പിടി നാണയം, മട്ട് മഞ്ഞപ്പട്ട് സാരി, ഒരു പിടി നാണയമൊക്കെ ചേർന്നാൽ അത് നടക്കും. അതുപോലെ വൃശ്ചികത്തെ നിൽക്കണമെങ്കിൽ ഭദ്രകാളിയെ പ്രാർത്ഥിക്കുക, കൊടുങ്ങല്ലൂർ കീഴ്ക്കാവിലമ്മയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, ആറ്റുകാലമ്മ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഭദ്രകാളി ക്ഷേത്രങ്ങൾ, ആ ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടേക്ക് വഴിപാടൊക്കെ നിന്ന് അത് എന്നും എല്ലാ ചൊവ്വാഴ്ചകളിലും പ്രത്യേകം പ്രാർത്ഥിച്ച ആ ദോഷത്തെ അനുസരിച്ച് ഒരാൾ വരും.
അതെ, ഓക്കെ, ഇല്ല.
ദോഷം പോവില്ല, അതിനോട് യോജിച്ച ഒരാൾ ഭർത്താവായിട്ട് വരും. അതാണ്
എന്തുകൊണ്ടാണ് ഈ ചൊവ്വ ഈ കല്യാണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ചൊവ്വാദോഷം നമ്മൾ കൂടുതൽ പ്രശ്നകാരിയായി നിൽക്കുന്നത് കല്യാണം.
ചൊവ്വ. ഭൂമികാരകനാണ് ചൊവ്വ. ചൊവ്വ എന്ന് പറയും മംഗല്യത്തിനുണ്ട് ചൊവ്വ, മംഗളകാരി എന്നും പറയില്ലേ. പിന്നെ ആ ചൊവ്വ മാത്രമല്ല ദോഷകാരം. ഇപ്പൊ ചൊവ്വയാണെന്ന് വെച്ചതാണ്. ഇപ്പോൾ ഒരു തുലാം ലഗ്നക്കാരൻ, ചൊവ്വ ഏഴാം ഭാവം, ഈ ഏഴാം ഭാവാധിപതി, അതൊക്കെ നോക്കണം. ഇപ്പോൾ കർക്കിടകത്തിലാണ് നിൽക്കണമെങ്കിൽ അവരുടെ കല്യാണം നടക്കുമോ?
ഇല്ല,
കാരണം എന്താ, ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ ഭർത്താവിൻ്റെ, അത് നീചത്തിലാണ് നിൽക്കുന്നത്, പിന്നെ എങ്ങനെ കല്യാണം നടക്കുക? അതിന് ഇഷ്ടംപോലെ ജാതകം ഞാൻ കണ്ടിട്ടുണ്ട്. എന്ത് ചെയ്തിട്ടും കല്യാണം നടക്കില്ല, നടക്കില്ല പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ പൂജ ചെയ്ത് കളഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് പോവുക,
പോവുക, അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാവുക എന്നുള്ളത്.
അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
ഇപ്പൊ അമ്മ ആരോടെങ്കിലും ഈ കല്യാണം കഴിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണം കഴിച്ചത് ദോഷമായി വന്നിട്ട് അമ്മ കണ്ടിട്ടുണ്ടോ?
അതുണ്ടായിട്ടുണ്ട്. അത് നിമിത്തം, അത് നിമിത്തത്തിൽപ്പെട്ടതാണ്. ഒരു കൂട്ടർ എന്റെ അടുത്ത് നോക്കാൻ വന്നു കുറേ കൊല്ലങ്ങളായി. വന്നപ്പോൾ നല്ല ജാതകം, ഒമ്പത് പൊരുത്തമുണ്ട്. ശരിയാ, ആ പൊരുത്തം നോക്കിക്കൊണ്ട് ഇപ്പം ഞാൻ ഫോൺ എടുക്കില്ല ആ സമയത്ത് വിളിച്ചാൽ. അപ്പം പൊരുത്തം നോക്കിയപ്പോൾ ഒരു ഫോ കോള് വന്നു. ആ കോളിൽ ആ കുട്ടിയുടെ, അതായത് എൻ്റെ ഒരു റിലേഷനാണ്, അതിൻ്റെ ഭർത്താവ് ആക്സിഡൻറ്റിൽ മരിച്ചു. നല്ലൊരു മനുഷ്യനായിരുന്നു, മരിച്ചു എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ജാതകം എടുക്കണ്ട കേട്ടോ. അവർ പോയി വേറെ ആരോട് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. ആറ് മാസം കഴിഞ്ഞപ്പോൾ ദേ വന്നേക്കണം, അയാൾ മരിച്ചും പോയി.
അത് മരിച്ചുപോയി.
ചൊവ്വാദോഷമൊന്നും അല്ലാതെ അത് നിമിത്തം എന്ന് പറയും. ചൊവ്വാദോഷമൊന്നും ഉണ്ടായിരുന്നില്ല, നിമിത്തം എന്ന് പറയും. ചൊവ്വാദോഷം കൊണ്ടൊന്നും മാത്രമല്ല കല്യാണം നടക്കാത്തത്, വേറെ പല കാര്യങ്ങളുണ്ട്. ഏഴാം ഭാവത്തിൽ ആദ്യത്തെ നിന്നാൽ, ലഗ്നാലെ ഏഴാം ഭാവത്തിൽ ആദ്യത്തെ നിന്നാൽ അവർക്ക് നല്ല കുടുംബജീവിതം ഉണ്ടാവില്ല. ആ ഭാര്യ ഭാര്യ ഭർത്താവിനോ അങ്ങോട്ട് വെറുക്കപ്പെടും, പരസ്പരം വെറുക്കപ്പെടുന്ന ജാതകമാണത്. അപ്പം ചൊവ്വ മാത്രമല്ല, അതിലും ഭീകരകാര്യങ്ങൾ വേറെയുണ്ട്.
ഈ നിമിത്തത്തെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് പണ്ട് എന്റെ ഏട്ടനെ കല്യാണം നോക്കിയിരുന്ന സമയത്ത് ഒരു ഇങ്ങനെ ഇത്തരത്തിലൊരു ജ്യോതിഷിയുടെ അടുത്ത് പോയി നമ്മൾ ജാതകം നോക്കാൻ പോകുമല്ലോ, അങ്ങനെ ചെന്ന സമയത്ത് ഞാൻ കാറിലിരിക്കുകയായിരുന്നു.
ആ ആ ആ ആ
എനിക്ക് കുറച്ചു നേരം കഴിഞ്ഞപ്പോ ഞാൻ ഇറങ്ങിപ്പോയി, ഇവരെ കാണാനില്ല. അപ്പൊ ഞാൻ തിരിച്ചന്വേഷിച്ചു പോയതാണ്. അപ്പൊ ഞാൻ ചെന്ന് പോയി അവിടെ നിന്ന് ഞാൻ ഇങ്ങനെ തല വെച്ച് നോക്കി. അപ്പൊ അദ്ദേഹം എന്നോട് ഉള്ളിലേക്ക് വരാൻ പറഞ്ഞു.
ആ ആ
അപ്പൊ ഞാൻ ഇല്ലാന്ന് ഞാൻ തിരിച്ചു പോയി.
ഉം.
പിന്നെ അദ്ദേഹം എന്നെ വിളിച്ചു വരുത്തി, ഫോൺ വിളിച്ചെന്നെ വരുത്തി.
അങ്ങനെ പോയെങ്കിൽ ആ കല്യാണം നടക്കും.
ആ അതിനോ ആ ഇത് ആ അതിനോട് പറഞ്ഞു എന്തുകൊണ്ടാണ് അങ്ങനെ പോയത്, എന്നിട്ട് എനിക്ക് സ്വീറ്റ്സ് വാങ്ങിത്തരണം, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു.
കന്യക ആ ഉം, ഉം.
അങ്ങനെ നിമിത്തങ്ങളുണ്ടോ?
നിമിത്തങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളിപ്പം ഒരു സന്താന പ്രശ്നം വെച്ചുകൊണ്ടിരിക്കുക, അതിന് പ്രശ്നങ്ങളുണ്ട് എല്ലാത്തിനും. കുട്ടികളില്ലാത്ത ഒരാൾക്ക് സന്താന പ്രശ്നം വരും, പെട്ടെന്നൊരു കുഞ്ഞിനെയും കൂടെ ഒരാൾ കയറി വരിക, അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആയ ഒരു ലേഡി വരികയാണെങ്കിൽ കുട്ടി ഉണ്ടാവും, ഉറപ്പാണ് ആ കാര്യം. പിന്നെ നമ്മളൊരു സംസാരിച്ചു, ഭർത്താവിനെ പറ്റി സംസാരിച്ചു, പെട്ടെന്ന് നമ്മുടെ ഹസ്ബൻഡ് വിളിക്കുമോ കൊച്ചിയാണെങ്കിൽ ഭർത്താവ് ഭർത്താവ് തിരിച്ച് ആ നിമിത്തങ്ങളാണ് അതൊക്കെ.
നല്ല നിമിത്തങ്ങളാണ്. ഈ ദുർനിമിത്തങ്ങൾ എന്താണ്?
ദുർനിമിത്തങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു പ്രശ്നം, താമ്പൂല പ്രശ്നം വെച്ചുകൊണ്ടിരിക്കുക. ഞാൻ ആദ്യമൊക്കെ പോയപ്പോൾ പോകാറില്ല, താമ്പൂല പ്രശ്നം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവർ അവരുടെ പല കാര്യങ്ങളും ഉണ്ടാവുമല്ലോ. താമ്പൂല പ്രശ്നത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് നേരം അത് ഒരു ദിവസം കൊണ്ട് തീർക്കാം, രണ്ട് ദിവസം കൊണ്ട് തീർക്കാം, അത് ഒരുപാട് കാര്യമുണ്ട്. അപ്പം അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരാൾ എനിക്ക് പുറത്തേക്ക് പോയി.
അപ്പം നമ്മൾ ചോദിച്ചു, ഇവിടെയുള്ള ഒരാൾ, ഇവിടെ ഉണ്ടായിരുന്ന ഒരാൾ ഇപ്പം കാണാൻ എവിടെ പോയി എന്ന് ചോദിച്ചു. അവർ പറഞ്ഞു ശരിയാ, ഇവിടെ ഉണ്ടായിരുന്ന പോയിട്ട് ഒരുപാട് കാലമായി ഇതുവരെ വന്നിട്ടില്ല തിരിച്ച്. അത് മിത്തല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നമ്മളിപ്പോൾ ഒരു ജ്യോത്സ്യം പറഞ്ഞാൽ വളരെയധികം കെയർഫുള്ളായിരിക്കണം, ജിജ്ഞാസുവായിരിക്കണം. ഒരാൾ വരുന്ന വരുന്ന രാശി, ഈ ഡ്രസ്സ് ഇട്ട ഡ്രസ്സ്, നിൽക്കുന്ന രാശി, അവരെന്താ പറയണത്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കും. താമ്പൂല പ്രശ്നം താമ്പൂലം തന്നിട്ട് അവരെങ്ങനെയാണ്, ചിലപ്പോൾ കൈ തൊഴും, ചിലപ്പോൾ ഇങ്ങനെ ഇടും. ഇങ്ങനെ ഇടുമ്പോൾ എന്താ, മകരൻ രാശി, കാല്.
ഉം
ഇങ്ങനെ തൊഴുതാലോ മിഥുനൻ രാശി. അപ്പോൾ ഓരോന്നിനും രാശിയുണ്ട്. അപ്പോൾ ചില തല തോന്നും. അപ്പോൾ മേട, അതായത് കാലാംഗ വരാനി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതൊക്കെ അതൊക്കെ അറിഞ്ഞിരിക്കണം. അതൊക്കെ അറിഞ്ഞിരിക്കും ജ്യോത്സ്യന്മാരെ പഠിക്കുമ്പോൾ. അതൊക്കെ നോക്കിയിട്ട് നമ്മൾ നിമിത്തങ്ങൾ പറയും. അപ്പോൾ ആ ഒരു ആൾ വന്നു കഴിഞ്ഞാൽ ആ ആളുടെ കാര്യങ്ങൾ, പക്ഷേ ഈ മുന്നൂറ് രൂപയ്ക്കൊക്കെയാണ് ഇപ്പോൾ പറയണത്. ശരിക്കും താമ്പൂല പ്രശ്നം എന്ന് പറഞ്ഞാൽ വിശദമായി പറയണതാണ്. ദേവതകളെയൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് പറയണതാണ് താമ്പൂല പ്രശ്നം.
താമ്പൂല പ്രശ്നം.
താമ്പൂല പ്രശ്നം. ആ താമ്പൂല പ്രശ്നം വയ്ക്കുമ്പോൾ നമ്മൾ ഓരോ നിമിത്തമുണ്ട്. താമ്പൂലം കൊണ്ടുവരുമ്പോൾ ടോട്ടൽ താമ്പൂലത്തിന് നമ്മൾ എണ്ണും മൊത്തം തന്നെ. അതിന് കണക്കുകളൊക്കെ ഉണ്ട്, ദിഗുണി ഗണിച്ചത്, അങ്ങനെ ഒരുപാട് കണക്കുകളുണ്ട്. അതിനെ ആ കിട്ടുന്ന സംഖ്യ ആണ് താമ്പൂല ആരൂഢം എന്ന് പറയും. താമ്പൂല ആരൂഢം. ആ താമ്പൂല ആരൂഢം എന്ന് പറയുമ്പോൾ വിളക്ക് കത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ നമ്മൾ നോക്കണം. താമ്പൂല ആരൂഢം എന്ന് പറയുമ്പോൾ അതായിരിക്കും താമ്പൂലത്തിൻ്റെ സംഖ്യ കിട്ടിയത്. അപ്പോൾ ഒന്ന് ഒന്ന് വരികയാണെങ്കിൽ ആദിത്യൻ, രണ്ട് വരികയാണെങ്കിൽ ചന്ദ്രൻ, മൂന്ന് വരികയാണെങ്കിൽ ചൊവ്വ, നാല് വരികയാണെങ്കിൽ ബുധൻ, അഞ്ച് വരികയാണെങ്കിൽ വ്യാഴം, ആറ് വരികയാണെങ്കിൽ ശുക്രൻ, ഏഴ് വരികയാണെങ്കിൽ ശനി. അങ്ങനെയാണ്. ഏഴിനുള്ളൂ, രാഹുവും കേതുവില്ല.
രാഹു കേതു.
ഈ ഇപ്പോൾ ഇപ്പോൾ ഒരു താമ്പൂലം വെച്ചിട്ട് കിട്ടിയെന്ന് വയ്ക്കാം, ഒന്നും കിട്ടിയില്ല, പൂജ്യമായിരുന്നു, ഡിവൈഡ് ചെയ്യുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യും?
ഉം
ശനി എടുക്കും. ശനി എന്ന് പറയുമ്പോൾ കുംഭത്തിൽ ശനിക്ക്. അപ്പോൾ ആ ശനിയെ വെച്ചിട്ട് നമ്മൾ പറയും.
പറയും
അത് മാത്രമല്ല അതിന് ഉദയമുണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. താമ്പൂലത്തെ പ്രശ്നത്തിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
പറയാനുണ്ട്. ഈ നമ്മളിപ്പോ ഈ നിമിത്തങ്ങളെ കുറിച്ച് പറഞ്ഞു, ഇതുപോലെയാണ് ശകുനങ്ങൾ.
ആ
ഇപ്പൊ നമ്മൾ ചില നല്ല കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോ ഈ കയറും കാളനിയും കൊണ്ടുവരുന്ന ആളെ കാണരുത്, അങ്ങനെയൊക്കെ നമ്മൾ പറയാറുണ്ട്.
ആ ആ അതെ അതെ.
അങ്ങനെ എന്താണ് ഈ ശകുനങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്?
ശകുനം നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നതിനെ ശകുനം എന്ന് പറയുന്നത്. ആ ശകുനം അനുസരിച്ച് നമ്മൾ പോണ കാര്യങ്ങൾ, ദിവസം പോണ കാര്യമായാലും വല്ലപ്പോഴും പോണ കാര്യം, എന്ത് കാര്യത്തിനും. അപ്പോൾ ഏറ്റവും നല്ലൊരു ഉപാധി എന്താണെന്ന് വെച്ചാൽ സൂര്യൻ നോക്കിയിട്ട് പോവുക.
മുകളിലേക്ക് നോക്കി.
മുകളിലേക്ക് നോക്കി സൂര്യനെ നോക്കിയിട്ട് പോയാൽ നമുക്ക് ആ ശകുനം പ്രശ്നമാവില്ല. അല്ലെങ്കിൽ നമ്മൾ രണ്ട് കൈ നോക്കിയിട്ട് പോവുക. ദൂരെ സൂര്യൻ നോക്കിയിട്ട് പോയാൽ മതി. ഞാൻ നമ്മുടെ ഗുരുവാനെ പറയുന്നതാണ്, ഞാനങ്ങനെ എപ്പോൾ ഇറങ്ങും സൂര്യൻ നോക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ ശകുനം എനിക്ക് ബാധിക്കാറില്ല. കയറിട്ട കാള, പിന്നെ വിറക് കിട്ടാൻ വിറകിട്ട് വെട്ടാൻ പോണു, ശകുനങ്ങൾ ഒരുപാടുണ്ട്. പിന്നെ ചീത്ത സാധനങ്ങളൊക്കെ നല്ലതാണ്. ഈ സ്റ്റൂള് കാണുക, സ്റ്റൂൾ എന്ന് മനസ്സിലായില്ലേ?
ആ മനസ്സിലായി,
ആ അത് കാണുക, വേശ്യ സ്ത്രീകൾ, അതൊക്കെ നല്ലതാണ്.
നല്ലതാണ്.
ആ മത്സ്യം ആണ്, അതൊക്കെ നല്ലതാണ്. ഒറ്റ ബ്രാഹ്മണനെ കാണരുത്. കുറേ ഉണ്ട് ശകുനത്തെ പറ്റി, ഒരുപാടുണ്ട് കാണുന്നതിനെ പറ്റി.
ഓക്കെ,
ഏറ്റവും ബെസ്റ്റ് മെത്തേഡ് നമ്മൾ സൂര്യൻ നോക്കിയിട്ട് പോവുക.
സൂര്യനെ നോക്കി ഇറങ്ങാന്നാണ്. നമ്മൾ ഈ രാവിലെ നീക്കുന്ന സമയത്തെ ഞാൻ ഞാൻ പഠിച്ച സ്കൂളിൽ പറയുമായിരുന്നു അവര് കൈയിന്റെ ഉൾഭാഗം നോക്കി നീക്കണം, എന്നിട്ട് കരാഗ്രേ വസതേ ലക്ഷ്മി കരമതി സരസ്വതി ആ ശ്ലോകം ചൊല്ലണം.
അപ്പം അത് ആ ആ വസതേ ആ ആ അതെ അതെ ആ അതെ അതെ.
അതെന്തുകൊണ്ടാണ്?
കരാഗ്ര വസതേ ലക്ഷ്മി, കൈകളിലാണ് ലക്ഷ്മി ഇരിക്കുന്നത്. കരമധ്യ കരാഗ്ര വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേതു ഗോവിന്ദ.
കരയുടെ ആ കരമൂലേത്തു ഗോവിന്ദ പ്രഭാതേ കരദർശി.
അതാണ് ആ ഈ കയ്യിൽ ഇതൊക്കെ ഉണ്ട് സംഭവങ്ങൾ നമ്മുടെ കയ്യിൽ. അത് നോക്കി തൊഴുതിട്ട് നമ്മൾ മുഖം തുടയ്ക്കും ആ ദൈവസങ്കല്പം.
ഓക്കെ, ഈ ദൈവസങ്കല്പങ്ങളാണ്.
എന്നിട്ട് നമ്മൾ നമുക്ക് പ്രധാനപ്പെട്ട സംഭവം കയ്യേ.
അതെ,
എന്നിട്ട് കൈക്ക് വിരലുകൾക്കുണ്ട് ഇതുപോലെ തന്നെ വിരലുകൾക്കുണ്ട്.
വിരലുകൾക്കുമുണ്ട്.
ചൂണ്ടുവിരൽ വ്യാഴം, നടുവിരൽ ശനി, അങ്ങനെയൊക്കെ ഓരോ വിരലുകൾക്കുണ്ട്. അത് ശാസ്ത്രമാണ്, ഹസ്തരേഖാശാസ്ത്രം എന്ന് പറയും.
അതെ, നമ്മളതിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട് മറ്റൊരു ഇന്റർവ്യൂവില്, പാമിസ്ട്രി.
ആ പാ പാമിസ്ട്രി പാമിസ്ട്രി.